ത്വക്കിന്റെ ചില ഭാഗങ്ങളിൽ നിറം നഷ്ടമാകുന്ന ഒരവസ്ഥയാണ് വെള്ളപ്പാണ്ട്. ത്വക്കിന് നിറം നൽകുന്ന കോശങ്ങൾ നശിക്കുമ്പോഴോ അവ പ്രവർത്തനരഹിതമാകുമ്പോഴോ ഒക്കെയാണിത് സംഭവിക്കുന്നത്. മുൻപൊരിക്കൽ തനിക്ക് വിറ്റിലിഗോ അഥവാ വെള്ളപ്പാണ്ട് എന്ന ഓട്ടോ ഇമ്മ്യൂണോ ഡിസോർഡർ ഉണ്ടെന്നുള്ള നടി മംമ്ത മോഹൻദാസിന്റെ തുറന്നു പറച്ചിൽ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ക്യാൻസറിനോട് പൊരുതി ജീവിതവും കരിയറും തിരികെ പിടിച്ച നടിയാണ് മംമ്ത. സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്നതിനിടെയാണ് മമതയെ തേടി ആരോഗ്യ പ്രശ്നങ്ങളെത്തുന്നത്. വിറ്റിലിഗോയെയും ധൈര്യത്തോടെ നേരിടുകയാണ് താരം. ജൂൺ 25 ലോകം വിറ്റിലിഗോ ദിനമായി ആചരിക്കുന്നു. ആ ദിവസത്തിൽ തന്റെ നിലവിലെ അവസ്ഥ വ്യക്തമാക്കുന്ന ചിത്രം പങ്കുവച്ചിരിക്കുന്നു മമത. തൊലിയുടെ നിറം മാറിയ കൈയുടെ ചിത്രമാണ് മമത പങ്കുവച്ചത്. യഥാർത്ഥ നിറം നഷ്ടമായി വെള്ള നിറമായ തൊലിപ്പുറത്ത് മേക്കപ്പ് ഇടുന്നതിന് മുമ്പുള്ള ഒരു ചിത്രം. വാനിലെ ആകാശത്തെ ചോക്ലേറ്റ് സ്പർശിച്ചപ്പോൾ എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ വിറ്റിലിഗോ ദിനം ആശംസിക്കുന്നു, മമത ചിത്രത്തോടൊപ്പം കുറിക്കുന്നു. ചിത്രത്തിനു താഴെ ധാരാളം കമന്റുകളുമുണ്ട്. നിങ്ങൾ പലർക്കും പ്രചോദനമാണ്. സമാന അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇതിനിടെയാണ് മമതയുടേതുപോലെ സമാനമായ രീതിയിൽ വിറ്റിലിഗോ എന്ന അവസ്ഥ നേരിടുന്ന ഒരു യുവതിയുടെ കമന്റ് വന്നത്. അതിന് മമത നൽകിയ മറുപടിയും ശ്രദ്ധ നേടി. യുവതിയുടെ കമന്റ് ഇങ്ങനെയാണ്: എനിക്ക് കണ്ണുകളുടെ താഴെയും കഴുത്തിലും വിറ്റിലിഗോയുണ്ട്. കണ്ണിന് താഴെയുള്ള ചോക്ലേറ്റ് സ്കിന്നിലെ വെള്ളപ്പാട് കാരണം എല്ലാവരും അതെന്താണെന്ന് ചോദിക്കും. ചിലപ്പോഴൊക്കെ പ്രതികരണങ്ങൾ വല്ലാതെ പേഴ്സണലായി മാറുമ്പോഴും ഞാൻ കരുത്തോടെ നിൽക്കുകയാണ്. യുവതിക്ക് മമത നൽകിയ മറുപടി ചികിത്സയുണ്ടെന്നാണ്. ആത്മവിശ്വാസത്തോടെയും സത്യസന്ധമായും സംസാരിക്കാൻ സാധിക്കുന്ന റിസൾട്ട് ലഭിക്കുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഒരു കാര്യത്തിന് വേണ്ടി വാദിക്കുക എന്നത് വലിയ ഉത്തരവാദിത്തമുള്ള കാര്യമാണ്. നിങ്ങൾക്ക് മനസ്സിലാകുമെന്നുറപ്പാണ്. കരുത്തോടെ ഇരിക്കുക സഹോദരി. കാരണം എൻ്റെ ശരീരം 60% വെള്ളയാണ്. അതോടൊപ്പം ജീവിക്കുക എന്നത് വെല്ലുവിളിയാണ്. പക്ഷെ മറികടക്കാൻ സാധിക്കാത്തതാണ്. പിടിച്ചു നിൽക്കുക എന്ന കമന്റിലൂടെ യുവതിക്ക് ആത്മവിശ്വാസം നൽകുകയായിരുന്നു മമത. വിറ്റിലിഗോയ്ക്ക് ചികിത്സയില്ലെന്നും ഇതൊരു ഇമ്മ്യൂണൽ ഡിസോർഡറാണ്, ഇതൊരു രോഗവുമല്ല, ആർക്കും ഏതു പ്രായത്തിലും സംഭവിക്കാം. മലയാളത്തിൽ നമ്മളതിനെ പാണ്ടെന്ന് വിളിക്കുമെന്ന് കമന്റുണ്ട്. ചികിത്സയുണ്ടെന്നാണ് മമതയുടെ മറുപടി. പക്ഷേ ചികിത്സയുണ്ട്, പരിഹാരമില്ല. അതിലൊരു വ്യത്യാസമുണ്ടെന്നായിരുന്നു കമന്റിട്ടയാളുടെ മറുപടി. പിന്നാലെ വിശദീകരണവുമായി മമത എത്തി. അനുഭവിക്കുന്നവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാതെ എന്തിനവരുടെ മാനസികാവസ്ഥ നോക്കണം എന്നുള്ളവരുടെ മാനസികാവസ്ഥ, അവർക്കും മമത മറുപടി നൽകി. ഇവിടെ പോസിറ്റീവ് സ്ഥിരീകരണങ്ങൾ പങ്കുവയ്ക്കുക. എന്റെ അവസ്ഥയിൽ ഇനിയൊരു ചികിത്സയിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ ചികിത്സിക്കുമ്പോൾ ഒരു പ്രതിവിധി കണ്ടെത്താനുള്ള ശരിയായ മാനസികാവസ്ഥ ഉണ്ടായിരിക്കുകയും നിഷേധിക്കാതിരിക്കുകയും ചികിത്സയിൽ നിന്ന് യാഥാർത്ഥ്യബോധമുള്ള പ്രതീക്ഷകൾ ഉണ്ടായിരിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. അതുകൊണ്ട് ചികിത്സിക്കാവുന്നതാണെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാം. നിങ്ങൾ ചികിത്സയിലാണെന്നോ ഇതിനകം ചികിത്സിച്ചിട്ടുണ്ടെന്നോ ഞാൻ ഊഹിക്കുന്നു. നിങ്ങൾക്ക് കൂടുതൽ കരുത്തുണ്ടാകട്ടെ, മമത കുറിച്ചു.